ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായ പേരും കള്ളന്മാരിൽ നിന്ന്, ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയവരിൽ നിന്ന്, കാര്യം സാധിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ഇടപെടൽ നടത്തിയവരിൽ നിന്ന് കോടാനുകോടി ഉറുപ്പികയാണ് ബിജെപി ഇലക്ട്രിക് ബോണ്ടിൻ്റെ ഭാഗമായിട്ട് പിരിച്ചത്. ഇലക്ട്രിക് ബോണ്ട് എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് സംശയം ഉണ്ടാവണ്ട. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ലളിതമായ പദം ഇങ്ങനെയാണ്: തെരഞ്ഞെടുപ്പ് ഫണ്ട്. തെരഞ്ഞെടുപ്പ് ഫണ്ട് ഗവൺമെൻറ്റിൻ്റെ തീരുമാനമനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളിൽ നിന്ന് വാങ്ങാം. അത് ഔദ്യോഗികമായിട്ടായിരിക്കണം, ബോണ്ട് വഴിയായിരിക്കണം. ആരിൽ നിന്നാണ് വാങ്ങിയത്, ആർക്കാണ് കൊടുത്തത് എന്ന കാര്യം രഹസ്യം, അത് വെളിപ്പെടുത്തേണ്ടതില്ല. ബിജെപിക്കാരൻ ഇന്ത്യയിലെ കോർപ്പറേറ്റ് മുതലാളിമാരോടും പേരും കള്ളന്മാരോടും ഒക്കെ ആയിരക്കണക്കിന് കോടിയാണ് വാങ്ങിയത്. കോൺഗ്രസും വാങ്ങി. അതിൻ്റെ ഒപ്പം തന്നെ ആ പണം വാങ്ങാത്ത കേരളത്തിലെ, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയ പാർട്ടി CPIM ആണ്. ഞങ്ങൾ അന്നേ പറഞ്ഞു, അതിൻ്റെ ഭേദഗതി നിർദ്ദേശം രാജ്യസഭയിൽ വന്ന സന്ദർഭത്തിൽ അന്ന് രാജ്യസഭാ അംഗമായിരുന്ന സഖാവ് സീതാറാം യെച്ചൂരി, CPIM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, ആ സഭയിൽ തന്നെ പറഞ്ഞു, ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, അറിയാനുള്ള അവകാശമില്ലായ്മ ചെയ്യാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നതല്ല, അതുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമായ ഈ നിർദ്ദേശം അംഗീകരിക്കില്ല എന്ന് അന്ന് പറഞ്ഞു. അത് പാസ്സാക്കി കഴിഞ്ഞപ്പോൾ CPIM supreme കോടതിയിലേക്ക് പോയി കേസ് നൽകി. ആ കേസിൻ്റെ വിധി വന്നു. ആ വിധിയാണ് ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്നും ഇത് തുടരാൻ അനുവദിക്കില്ല എന്നും കൃത്യമായിട്ട് നമ്മുടെ എല്ലാം മുമ്പിൽ BJPയെ തുറന്നു കാണിക്കുന്ന രീതിയിലുള്ളൊരു വിധി വന്നത്. എത്രയായിരം കോടി ഉറുപ്പിയാണ് വാങ്ങി, ആയിരക്കണക്കിന് കോടി, 8000-ലധികം കോടി ഉറുപ്പികയാണ് BJPക്ക് കിട്ടിയത്. ഞാനതിൻ്റെ ലിസ്റ്റൊന്നും വായിക്കേണ്ട കാര്യം നിങ്ങൾക്കെല്ലാം അറിയുന്നതാണ്. കോൺഗ്രസിനും ഏതാണ്ട് 2000 കോടി ഉറുപ്പിക കിട്ടി. 2000 കോടി ഉറുപ്പിക കോൺഗ്രസിനും കിട്ടി. നമ്മളതിൻ്റെ രജിസ്റ്റർ ചെയ്തേയില്ല. SBIയിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്, ഞങ്ങൾ രജിസ്റ്റർ ചെയ്യില്ല എന്ന നിർബന്ധപൂർവമായ നിലപാട് സ്വീകരിച്ചു. ഇവരെല്ലാം പണം വാങ്ങി. സുപ്രീം കോടതി അതെല്ലാം റദ്ദ് ചെയ്തു. പണം തിരിച്ചു കൊടുക്കാൻ തീരുമാനിക്കാത്തതുകൊണ്ട് ഇവർക്കെല്ലാം ആ പണം ഉപയോഗിക്കാം. തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്ന ഞാൻ നേരത്തെ പറഞ്ഞ ഇലക്ട്രൽ ബോണ്ട് യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരുന്നത് ഈ ഒരു കാര്യമാണ്. അപ്പോൾ BJPക്ക് നല്ല പോലെ പണം കിട്ടി. ഇതിലൊരു കാര്യം വളരെ വ്യക്തമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് വേറൊന്നുമല്ല, BJPയും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഭരണാധികാരി വർഗം അവർ നടത്തുന്ന പ്രവർത്തനം സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ വലിയ മുതലാളിമാരുടെ ചെലവിലാണ്.
കുത്തക കുടുംബങ്ങളാണ് അവർക്ക് പണം കൊടുക്കുന്നത്. അവർക്ക് ഫണ്ട് പിരിക്കേണ്ട ആവശ്യമില്ല, ഹുണ്ടിക പിരിക്കേണ്ട കാര്യമില്ല. എത്ര കോടി ഉറുപ്പിയാണോ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് വേണ്ടത്, അസംബ്ലി തിരഞ്ഞെടുപ്പിന് വേണ്ടത്, ദൈനംദിന പ്രവർത്തനത്തിന് വേണ്ടത്, അതിനെല്ലാമുള്ള പണം ഇന്ത്യയിലെ അദാനിയിൽ നിന്ന്, അംബാനിയിൽ നിന്ന്, വലിയ മുതലാളിമാരിൽ നിന്ന് അവർ പിരിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ പിരിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന മുതലാളിമാർക്ക് വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്നത് മുതലാളിമാർക്ക് വേണ്ടിയിട്ടാണോ? അല്ല, നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു കാര്യം മാത്രമേ എനിക്കതിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളൂ. പത്രമെല്ലാം അടക്കി മടക്കി വെക്കട്ടാ, എല്ലാവരും പത്രം മടക്കി വെക്കും. ചില ആൾക്ക് ഈ പൊതുയോഗം പൊളിച്ചാലേ അടങ്ങുള്ളൂ എന്നുള്ള ധാരണയുള്ള ആളുകളുണ്ട്. അവരാണ് ഈ വിതരണം ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കുറച്ച് മണിക്കൂർ കഴിഞ്ഞാൽ എന്തോ അപകടം സംഭവിക്കുന്നതാണ് അവരെ ധാരണ. എല്ലാവരും മടക്കി വെച്ചാൽ മതി, അവിടെ തന്നെ വെച്ചാൽ മതി, എല്ലാവർക്കും തരും പത്രം. ഇവിടെ പ്രസംഗിക്കുന്നതിനിടയിലാണ് കൊണ്ടുപോയിട്ട് വിതരണം ചെയ്യുക. ഇങ്ങനൊരു ശീലമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്, എങ്ങനെയാണ് ഇത് പൊളിക്കുക എന്നതിനെ പറ്റിയാണ് ആലോചന. കാരണം നമ്മൾ ഈ പൊതുയോഗം പ്രസംഗം എന്നെല്ലാം പറയുന്നത് അല്ലും തുല്ലും പറയാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണെന്നാണ് ധരിക്കുന്നത്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. അത് പാർലമെൻറ്റ് പൊതുയോഗമായാലും അസംബ്ലി പൊതുയോഗമായാലും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായാലും സാധാരണ ഒരു പൊതുയോഗമായാലും പൊതുയോഗം എന്ന് പറയുന്നത് വളരെ വിപുലമായ രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണ്. ആ ബോധത്തിൽ വേണം പൊതുയോഗത്തിൽ വരാൻ, ആ ബോധത്തിൽ വേണം പൊതുയോഗം കൈകാര്യം ചെയ്യാൻ. അല്ലാതെ കുറേ ആളെ വിളിച്ചുകൊണ്ടിരിക്കുക, എന്നിട്ട് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുക, ഇതെല്ലാം പൊതുയോഗമാണ് എന്ന് ധരിക്കുക. എന്തിനാണ് ഈ സഖാക്കളൊക്കെ ഇത്ര ഈ സമയത്ത് ഇവിടെ വന്നിരിക്കുന്നത്? അവർക്ക് വ്യക്തതയുണ്ട്. ഈ പൊതുയോഗം ഒരു രാഷ്ട്രീയ വിദ്യാഭ്യാസം, വിപുലമായ രാഷ്ട്രീയ പഠനത്തിൻ്റെ ഭാഗം തന്നെയാണ്. അല്ലാതൊന്നല്ല ഉദ്ഘാടന സമ്മേളനം എന്ന് പറയുന്നത്. അത് ഞാൻ പ്രസംഗിച്ചാലും കരുണാകരൻ പ്രസംഗിച്ചാലും രവി പ്രസംഗിച്ചാലും ആര് പ്രസംഗിച്ചാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഗൗരവത്തോടുമല്ല നമ്മുടെ പലരും കാണുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് ഇടപെടേണ്ടി വന്നത്. ഇനി പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോ. നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ ആരുടെ ചെലവിൽ പ്രവർത്തിക്കണം? പറ, ആരുടെ ചെലവിലാ? ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ആരുടെ ചെലവിൽ പ്രവർത്തിക്കണമെന്നോ? ആരുടെ ചെലവിലാ? ജനങ്ങളുടെ ചെലവിൽ പ്രവർത്തിക്കണം. കുത്തക മുതലാളിമാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടി ആരുടെ ചെലവിൽ പ്രവർത്തിക്കണം? കുത്തക മുതലാളിമാരുടെ ചെലവിൽ പ്രവർത്തിക്കണം. അപ്പോൾ CPIM ജനങ്ങളുടെ പാർട്ടി ആയതുകൊണ്ട് ജനങ്ങളുടെ ചെലവിലാണ് പ്രവർത്തിക്കുക.
അത് തന്നെയാണ് ഓഫീസ് കെട്ടുന്നത് ജനങ്ങളുടെ ചെലവിലാണ്, സ്ഥലം വാങ്ങുന്നത് ജനങ്ങളുടെ ചെലവിലാണ്. ഈ മൗലികമായ വ്യത്യാസം നമ്മൾ ആദ്യം തിരിച്ചറിയാം. എന്താ വ്യത്യാസം എന്ന് ചിലപ്പോൾ ചില ആൾ വാദപ്രതിവാദത്തിൻ്റെ ഭാഗമായി ചോദിക്കാറുണ്ട്. എന്താ ബൂർഷ്വാ പാർട്ടികളും CPIM ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികളും തമ്മിലുള്ള വ്യത്യാസം? മൗലികമായ വ്യത്യാസം ഇതാണ്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, കുത്തക മുതലാളിമാർക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് നരേന്ദ്രമോദിയുടെ, അതിനു മുമ്പ് കോൺഗ്രസിൻ്റെ എല്ലാ പ്രധാനമന്ത്രിമാരും ഗവൺമെൻറ്റുകളും പ്രവർത്തിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ഏറ്റവും ശക്തിയായിട്ട് വളർന്നു വന്നതാരാ? ഇന്ത്യയിൽ ഏറ്റവും ശക്തിയായിട്ട് വളർന്നു വന്നതാരാ? കർഷക തൊഴിലാളികളാണോ? തൊഴിലാളികളാണോ? അല്ല അധ്യാപകരോ ജീവനക്കാരോ ആണോ? ആരാ വളർന്നു വന്നത്? ആരാ? പറഞ്ഞോ. ഇന്ത്യയിൽ നരേന്ദ്രമോദിയുടെ 10 കൊല്ലം കാലവും അതിനു മുമ്പ് കോൺഗ്രസിൻ്റെ കാലത്തും എല്ലാം ഇന്ത്യയിൽ ഏറ്റവും ശക്തിയായിട്ട് വളർന്ന് വികസിച്ച സാമ്പത്തിക വിഭാഗം ഏതാണ്? കർഷകരല്ല എന്ന് കർഷക സമരത്തോടുകൂടി മനസ്സിലായി. കർഷക തൊഴിലാളികളല്ലേ അല്ല. പിന്നെ ആരാ? ഒരാളെ പറ, ഒരാളെ പേര് പറ. അദാനി. പിന്നെ ഒരാളെ പേര് പറ. അംബാനി. നമുക്ക് തന്നെ എല്ലാവർക്കും പറയുന്നത് രണ്ട് പേര്. ഇവർ ഇന്ത്യയിൽ മാത്രമല്ല, ഇത് ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിമാരായിട്ട് മാറി വരികയാണ്. ഇവരെ ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിമാരാക്കി മാറ്റാൻ അവർക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാ? BJP ആണ്. അതിൻ്റെ പ്രധാനമന്ത്രി ആരാ? നരേന്ദ്രമോദിയാണ്. ഇത് പകൽ വെളിച്ചം പോലെ നമുക്ക് മനസ്സിലാവണം.